അങ്ങനെ ഇപ്പോൾ നമ്മുടെ തോറും ഹൾക്കും വന്നിരിക്കുന്ന ആ ബ്ലാക്ക് ഹോളൊക്കെ ഉണ്ടായിരിക്കുന്ന മറ്റേ പ്ലാനറ്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ അവിടെയുള്ള ഒരു ഏലിയൻ അമ്മയും പുള്ളിക്കാരുടെ മക്കളും എങ്ങോട്ടോ പേടിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ പ്ലാനറ്റിലുണ്ടായിരിക്കുന്ന ബ്ലാക്ക് ഹോൾ കാരണമല്ല അവരെല്ലാം പേടിച്ചോടുന്നത്. പകരം ഇപ്പോൾ ആ പ്ലാനറ്റിൽ അതേ സമയം വന്ന് എല്ലാവരെയും കൊല്ലാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ചിറ്റൗറി എന്ന ഏലിയൻസിനെ പേടിച്ചാണ് ഏലിയൻ അമ്മയും മക്കളും അവിടെ നിന്ന് എങ്ങോട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കെ ഇപ്പോൾ അവരുടെ പുറകിലായി രണ്ട് ചിറ്റാവറി ഏലിയൻസ് കൊല്ലാനായി വന്നതും അപ്പോൾ തന്നെ നമ്മുടെ തോർ അവിടെ വന്ന് ആ ചിറ്റാവറി ഏലിയൻസിനെ അറ്റാക്ക് ചെയ്ത് അമ്മയും കുഞ്ഞുങ്ങളെയും രക്ഷിക്കുകയാണ്. തോർ മാത്രമല്ല, നമ്മുടെ ബ്രൂസും അവിടെ വരുന്നുണ്ട്. എന്നിട്ട് ആ ഏലിയൻ അമ്മയോട് ഇനി പേടിക്കണ്ട എന്നും നിങ്ങൾക്കിനി അപകടമൊന്നും സംഭവിക്കില്ല എന്നും ബ്രൂസ് പറഞ്ഞതും അപ്പോൾ തന്നെ ആ ഏലിയൻ അമ്മ തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിച്ചതിന് ബ്രൂസിനോട് നന്ദി പറഞ്ഞതും തൻ്റെ കൂട്ടുകാരനായ തോറാണ് നിങ്ങളെ രക്ഷിച്ചതെന്നും അവനോട് നന്ദി പറഞ്ഞാൽ മതിയെന്നും ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ടാക്റ്റിഗോൺ എന്ന ഒരു ഡിവൈസ് അന്വേഷിച്ചാണെന്നും നിനക്കതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമോ എന്ന് ബ്രൂസ് ആ ഏലിയൻ അമ്മയോട് ചോദിക്കുകയാണ്. അന്നേരം തന്നെ തനിക്ക് നീ പറഞ്ഞ ടാക്റ്റിഗോൺ എന്ന ഡിവൈസിനെ പറ്റി അറിയാമെന്നും ആ ഡിവൈസ് തൻ്റെ ലീഡറായ രാജാവിൻ്റെ കയ്യിലാണ് ഉള്ളതെന്നും രാജാവ് ഇപ്പോൾ ഇവിടെയുള്ള പട്ടാളക്കാരുടെ ക്യാമ്പ് അഥവാ ആർമറിൽ കാണുമായിരിക്കുമെന്നും എന്നാൽ ഞങ്ങളും അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരുന്നതെന്നും ഏലിയൻ അമ്മ ബ്രൂസിനോട് പറയുകയാണ്. അന്നേരം തന്നെ ബ്രൂസ് ബാനർ അവിടെ ആ ചിറ്റാവറി ഏലിയൻസിനെ അടിച്ച് തരിപ്പണമാക്കി തിരിച്ചു വരുന്ന തോറിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞതും അപ്പോൾ തന്നെ മറ്റേ ഏലിയൻ അമ്മയുടെയും മക്കളുടെയും കൂടെ തോറും ബ്രൂസും മറ്റേ ക്യാമ്പിലേക്ക് പോവുകയാണ്. അങ്ങനെ ഏലിയൻ അമ്മയുടെ കൂടെ ക്യാമ്പിൽ ചെന്ന ബ്രൂസും തോറും പട്ടാളക്കാരുടെ ജനറലായ മാർത്ത കെയിൻ എന്ന ഒരു പെണ്ണിനെ പരിചയപ്പെടുകയാണ്. ഈ ഏലിയൻ അമ്മയുടെ കസിനാണ് ഈ മാർത്ത. അതുകൊണ്ട് തന്നെ തൻ്റെ കസിൻ്റെയും കുഞ്ഞുങ്ങളുടെയും ജീവൻ രക്ഷിച്ചതിന് മാർത്ത ബ്രൂസിനോടും തോറിനോടും നന്ദി പറയുകയാണ്. അപ്പോൾ തന്നെ ബ്രൂസ് ആണെങ്കിൽ ഞങ്ങൾക്ക് നന്ദിയൊന്നും വേണ്ട എന്നും ടാക്റ്റിഗോൺ എന്ന ഡിവൈസ് തേടിയാണ് ഞങ്ങളിവിടെ വന്നതെന്നും ആ ഡിവൈസ് മതി ഞങ്ങൾക്കെന്നും അത് നിൻ്റെ രാജാവിൻ്റെ കയ്യിലുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞുവെന്നും ബ്രൂസ് മാർത്തയോട് പറയുകയാണ്. അപ്പോൾ തന്നെ മാർത്തയാണെങ്കിൽ ഞങ്ങളുടെ രാജാവ് ഇവിടെ ഇല്ല എന്നും അദ്ദേഹം കൊട്ടാരത്തിലാണ് ഉള്ളതെന്നും ആ കൊട്ടാരത്തിൻ്റെ മുകളിലാണ് ബ്ലാക്ക് ഹോൾ ഉണ്ടായി നിൽക്കുന്നതെന്നും മാർത്ത ബ്രൂസിനോടും തോറിനോടും പറഞ്ഞിട്ട് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യവും കൂടി മാർത്ത ബ്രൂസിനോടും തോറിനോടും പറയുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഈ ചിറ്റാവറി ഏലിയൻസിന് ഇവിടെയുള്ള രാജാവിൻ്റെ കയ്യിൽ ടാക്റ്റിഗോൺ എന്ന പവർഫുള്ളായ വെപ്പൺസ് ഉള്ളത് അറിയാവുന്നത് കൊണ്ട് രാജാവിനെ ആദ്യം അറ്റാക്ക് ചെയ്ത് കൊല്ലാൻ പോകുന്നതിന് പകരം ആ പ്ലാനറ്റിലെ ആളുകളെ കൊല്ലാൻ ഈ ചിറ്റാവറി ഏലിയൻസ് തുടങ്ങിയെന്നും താൻ ഒറ്റയ്ക്ക് ടാക്റ്റിഗോണുമായി ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങിയാൽ കുറേ നേരത്തിന് ശേഷം താൻ തോൽക്കുമെന്ന് മനസ്സിലായ രാജാവാണ് ആ ടാക്റ്റിഗോൺ ഉപയോഗിച്ച് ഈ ബ്ലാക്ക് ഹോൾ നിർമ്മിച്ചത്. അതെന്തിനാണെന്ന് വെച്ചാൽ താനും തൻ്റെ രാജ്യത്തെ ആളുകളും മരിച്ചാലും ചിറ്റാവറി ഏലിയൻസും അതിൻ്റെ കൂടെ ഇല്ലാതെയാകുവാൻ വേണ്ടിയാണ് ആ മഹാനായ മണ്ടൻ രാജാവ് അങ്ങനെ ചെയ്തത്. ഈ മാർത്ത രാജാവിനെ തടയുവാൻ നോക്കിയെങ്കിലും രാജാവ് മാർത്തയുടെ ഒരു കണ്ണ് കുത്തിപ്പൊട്ടിച്ചു കളഞ്ഞു. മാർത്തയ്ക്ക് രാജ്യത്തെ ജനങ്ങളെ അവിടുന്ന് എങ്ങോട്ടെങ്കിലും അഥവാ വേറെ പ്ലാനറ്റിലേക്ക് രക്ഷപ്പെടുത്തുവാനായിരുന്നു പ്ലാൻ. പക്ഷേ ബ്ലാക്ക് ഹോൾ കാരണം ഇപ്പോൾ അതും നടക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ നമ്മുടെ തോറ് ഈ ടാക്റ്റിഗോൺ ഉപയോഗിച്ച് ഈ ബ്ലാക്ക് ഹോളിനെ നിർത്തുവാൻ സാധിക്കില്ല എന്ന് മാർത്തയോട് ചോദിച്ചതും സാധിക്കുമെന്ന് മാർത്ത തോറിനോട് പറയുകയാണ്. അന്നേരം തന്നെ എങ്കിലും നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ആ ടാക്റ്റിഗോൺ എടുക്കാമെന്നും എന്നിട്ട് നിൻ്റെ പ്ലാനറ്റിനെ ആദ്യം ബ്ലാക്ക് ഹോളിൽ നിന്ന് രക്ഷിച്ചതിന് ശേഷം നീ ഞങ്ങൾക്ക് ആ ടാക്റ്റിഗോൺ തിരിച്ചു തന്നാൽ മതിയെന്ന് മാർത്തയോട് തോർ പറഞ്ഞതും മാർത്ത അതിനെ സമ്മതിക്കുകയാണ്. അങ്ങനെ മാർത്തയും തോറും ബ്രൂസും ഇപ്പോൾ രാജാവിൻ്റെ കയ്യിലുള്ള ടാക്റ്റിഗോൺ എടുക്കുവാനായി കൊട്ടാരത്തിലേക്ക് പോവുകയാണ്.
ആ പോകുന്നതിനിടയിൽ നിനക്ക് ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ കണ്ടിട്ട് ദേഷ്യം വരുന്നില്ലേ എന്നും നീ എന്താ ഹൾക്കായി മാറാത്തതെന്നും തോർ ബ്രൂസിനോട് ചോദിച്ചതും ആ മൂൺ സ്റ്റോൺ തന്നെ വളരെയധികം മാനസികമായി തളർത്തിയെന്നും തനിക്കിപ്പോൾ ദേഷ്യം വരുന്നില്ല എന്നും തോറിനോട് ബ്രൂസ് പറയുകയാണ്. അപ്പോൾ തന്നെ നിൻ്റെ അച്ഛൻ ഒരു കള്ളനും തെണ്ടിയും കൊലപാതകിയും അതുപോലെ തന്നെ നിൻ്റെ മുത്തച്ഛനും അതിനു മുമ്പുള്ള ആളുകളും പെരും കള്ളന്മാരാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞാൽ നിനക്ക് ദേഷ്യം വരില്ല എന്ന് ബ്രൂസിനോട് തോർ ചോദിച്ചതും ഇല്ല എന്നും നീ പറഞ്ഞതെല്ലാം വളരെ കറക്റ്റായ കാര്യങ്ങളാണെന്ന് ബ്രൂസ് തോറിനോട് പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ ബ്രൂസിനെ ഹൾക്കാക്കി മാറ്റുവാനുള്ള ശ്രമത്തിൽ നമ്മുടെ തോർ തോൽക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ കൊട്ടാരത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴി തൻ്റെ നേരെ വന്ന ചിറ്റാവുരി ഏലിയൻസിനെ നമ്മുടെ തോറും മാർത്തയും അടിച്ചു തെറിപ്പിക്കുകയാണ്. മാർത്ത നൽകിയ തോക്കുകൾ ഉപയോഗിച്ച് ബ്രൂസും അവിടെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഈ ചിറ്റാവുറി ആർമിയുടെ ഏറ്റവും വലിയ കമാൻഡിങ് ഷിപ്പ് ആ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിൽ അകപ്പെട്ട് നശിച്ചത് കൊണ്ട് അവിടെ അധികം ചിറ്റാവുറി ഏലിയൻസ് ഒന്നുമില്ല. എന്നാലും ആവശ്യത്തിന് ചിറ്റാവുറി ഏലിയൻസ് അവിടെ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ ഏലിയൻസിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത് സമയം കളയത്തുള്ളൂവെന്നും ആ സമയത്ത് ആ രാജാവിൻ്റെ അടുത്ത് നിന്ന് മറ്റേ ടാക്ടിഗോൺ എടുക്കുവാൻ പറഞ്ഞ് ബ്രൂസിനെയും മാർത്തയും പറഞ്ഞയച്ച് തോർ ഒറ്റയ്ക്ക് അവിടെയുള്ള ചിറ്റാവുറി ഏലിയൻസിനോട് ഫൈറ്റ് ചെയ്യുകയാണ്. ബ്രൂസ് ആദ്യം ഒന്ന് മാർത്തയുടെ കൂടെ പോകുവാൻ തയ്യാറായിരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ രാജാവ് ഒരിക്കലും ടാക്ടിഗോൺ മര്യാദയ്ക്ക് ചോദിച്ചാലൊന്നും തരത്തില്ല. അപ്പോൾ എന്തായാലും അവിടെ ഒരു ഫൈറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അത് ഓർത്ത് പേടിച്ചാണ് ബ്രൂസ് ആദ്യം പോകുവാൻ മടിച്ചത്. പക്ഷെ നമ്മുടെ തോർ കുറച്ച് മോട്ടിവേഷനൊക്കെ നൽകി ബ്രൂസിനെ മാർത്തയുടെ കൂടെ അയച്ചു. അങ്ങനെ നമ്മുടെ തോർ ഇപ്പോൾ ഒറ്റയ്ക്ക് അവിടെ ഫൈറ്റ് ചെയ്യുകയാണ്. ഇതേ സമയം ആ കൊട്ടാരത്തിൻ്റെ അടുത്തേക്ക് പോകുന്നതിനിടയിൽ ആ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ നമ്മുടെ ബ്രൂസും മാർത്തയും പറന്നു പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ തന്നെ തോറെ ഞങ്ങളെ വന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നമ്മുടെ ബ്രൂസും മാർത്തയും നിലവിളിച്ച് കരഞ്ഞതും അപ്പോൾ തന്നെ അവിടെയുള്ള ചിറ്റാവുറി ഏലിയൻസിനെ അടിച്ച് തോൽപ്പിച്ചിട്ട് നമ്മുടെ തോറ് വേഗം പറന്നു ചെന്ന് മാർത്തയും ബ്രൂസിനെയും രക്ഷിച്ച് ആ കൊട്ടാരത്തിൽ എത്തിക്കുകയാണ്. പക്ഷെ പെട്ടെന്നിപ്പോൾ ആ കൊട്ടാരം മുഴുവനായി ഭൂമിയിൽ നിന്നും മറ്റേ ആ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലേക്ക് പൊങ്ങിപ്പോവാൻ തുടങ്ങിയതും അപ്പോൾ തന്നെ നമ്മുടെ തോറ് ഒരു കയ്യിൽ ആ കൊട്ടാരം പിടിച്ചിട്ട് മറ്റേ കയ്യിലുള്ള മിയോളിനിയർ കൊണ്ട് ഭൂമിയിൽ ചേർത്ത് വെച്ച് ആ കൊട്ടാരത്തെ പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് ബ്രൂസിനോടും മാർത്തയോടും വേഗം പോയി ആ ടാക്ടിക്കോൺ എടുത്ത് എല്ലാം ശരിയാക്കുവാൻ തോർ പറഞ്ഞതും അപ്പോൾ തന്നെ ബ്രൂസും തോറും ആ കൊട്ടാരത്തിനുള്ളിൽ കയറി ആ രാജാവിനെ കാണുകയാണ്. ടാക്ടിഗോൺ എടുക്കുവാനാണ് മാർത്തയും ബ്രൂസും വന്നതെന്ന് അറിഞ്ഞ രാജാവ് താൻ ഒരിക്കലും ടാക്ടിഗോൺ നിങ്ങൾക്ക് തരില്ല എന്നും രാജാക്കന്മാർ ഒരിക്കലും പേടിച്ചോടാറില്ല എന്നും ഈ പ്ലാനറ്റ് ഉറപ്പായിട്ടും ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിൽ ചെന്ന് അകപ്പെട്ട് നശിച്ചു പോകണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്നും പറഞ്ഞ് ആ ഭ്രാന്തൻ രാജാവ് നമ്മുടെ മാർത്തയും ബ്രൂസിനെയും അറ്റാക്ക് ചെയ്യുകയാണ്. ആ ടാക്ടിഗോൺ എന്നത് കയ്യിലിടാൻ സാധിക്കുന്ന ഒരു ഡിവൈസും കൂടിയാണ്, അഥവാ ഒരു വെപ്പണും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ടാക്ടിഗോൺ തൻ്റെ ഒരു കയ്യിലിട്ട് ആ ടാക്ടിഗോൺ കൊണ്ട് പലതരത്തിലുള്ള വെപ്പൺസൊക്കെ ക്രിയേറ്റ് ചെയ്താണ് രാജാവ് മാർത്തയും ബ്രൂസിനെയും അറ്റാക്ക് ചെയ്യുന്നത്. ആ ഒരു ഫൈറ്റിൻ്റെ ഇടയിൽ ഈ മാർത്ത ആ രാജാവിൻ്റെ സ്വന്തം മകളാണെന്ന കാര്യം അറിഞ്ഞ ബ്രൂസിന് സ്വന്തം മകളെയാണോ ഈ രാജാവ് കൊല്ലാൻ നോക്കുന്നതെന്ന് ഓർത്ത് ദേഷ്യം വന്ന് നമ്മുടെ ബ്രൂസ് ഹൾക്കായി മാറുകയാണ്. എന്നിട്ട് ആ രാജാവിനിട്ട് എടുത്തിട്ട് അടി കൊടുത്തിട്ട് ആ രാജാവിന്റെ ടാക്ടിക്കോണുള്ള കൈ നമ്മുടെ ബ്രൂസ് ഒടിച്ചു കളയുകയാണ്. മാത്രമല്ല ആ രാജാവിനെ നമ്മുടെ ഹൾക്ക് അടിച്ച് തരിപ്പണമാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ തന്റെ അച്ഛനായ രാജാവ് അവിടെ ഹൾക്കിന്റെ അടിയേറ്റ് മരിച്ചു കിടക്കുന്നത് കണ്ട മാർത്ത ഉടനെ തന്നെ രാജാവിന്റെ കയ്യിൽ നിന്നും മറ്റേ ടാക്ടിക്കോൺ എടുക്കുകയാണ്. അപ്പോൾ തന്നെ ടാക്ടിക്കോൺ ഉപയോഗിച്ച് മാർത്ത ബ്ലാക്ക് ഹോളിനെ ഇല്ലാതെയാക്കി ആ പ്ലാനറ്റിനെ രക്ഷിക്കുകയാണ്. എന്നിട്ടിപ്പോൾ മാർത്ത ആ ടാക്ടിക്കോൺ തിരിച്ച് ഹൾക്കിന് കൊടുത്തതും അപ്പോൾ തന്നെ ആ പ്രൊമോട്ടർ ഹൾക്കിനെയും തോറിനെയും തിരിച്ച് തന്റെ സ്പേസ് ഷിപ്പിലേക്ക് ടെലിപ്പോർട്ട് ചെയ്ത് മറ്റേ കൊമളയ്ക്കുള്ളിൽ ഹൾക്കിനെയും തോറിനെയും ഇടുകയാണ്. എന്നിട്ട് ആ ടാക്ടിക്കോൺ കയ്യിൽ പിടിച്ചിട്ട് താൻ ഒരിക്കലും നിങ്ങൾക്ക് ഇത് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നില്ല എന്ന് ഇപ്പോൾ പ്രൊമോട്ടർ ഹൾക്കിനോടും തോറിനോടും പറയുകയാണ്. മാത്രമല്ല പെട്ടെന്ന് ഇപ്പോൾ അവിടേക്ക് മറ്റേ ചാമ്പ്യൻ വരികയാണ്. എന്നിട്ട് ഇതുവരെ നടത്തിയ മത്സരങ്ങളിൽ രണ്ടെണ്ണത്തിൽ ഹൾക്കും രണ്ടെണ്ണത്തിൽ തോറും ഒരുപോലെ വിജയിച്ചിരിക്കുകയാണെന്നും ഇനിയിപ്പോൾ ഇവരിൽ ആരാണ് തന്നോട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് എങ്ങനെ കണ്ടെത്തുമെന്ന് ആ ചാമ്പ്യൻ പ്രൊമോട്ടറിനോട് ചോദിച്ചതും അപ്പോൾ തന്നെ ആ പ്രൊമോട്ടർ ആ കോമളയ്ക്കുള്ളിൽ നിന്ന് ഹൾക്കിനെയും തോറിനെയും ഫ്രീ ആക്കുകയാണ്. എന്നിട്ട് ആ ടാക്ടിക്കോൺ എന്ന ഡിവൈസ് അഥവാ വെപ്പണ് തന്റെ ഒരു കയ്യിലേക്ക് ഇട്ടിട്ട് ആ ടാക്ടിക്കോണിനെ ഒരു തോക്കാക്കി മാറ്റിയിട്ട് ആ തോക്ക് ചാമ്പ്യന്റെ നേരെ നമ്മുടെ പ്രൊമോട്ടർ ചൂണ്ടുകയാണ്. എന്നിട്ട് ആരാണ് പവർഫുൾ എന്ന് നമുക്കിനി ഒരു മരണക്കളിയിലൂടെ തീരുമാനിക്കാമെന്ന് ഭയങ്കരമായ ഒരു സ്വരത്തിൽ ഇപ്പോൾ പ്രൊമോട്ടർ ചാമ്പ്യനോട് പറയുകയാണ്. ഇപ്പോൾ ഈ പ്രൊമോട്ടറിന്റെ അരയിൽ മറ്റേ ടർജഡ് the അൺബീറ്റബിളിന്റെ ബെൽറ്റ് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴുത്തിൽ മറ്റേ ഡ്രാഗണിന്റെ ലോക്കറ്റും പിന്നെ പുള്ളിക്കാരുടെ ആർമർ ഇപ്പോൾ മൂൺ സ്റ്റോണിന്റേതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പ്രൊമോട്ടർ മൂൺ സ്റ്റോണിന്റെ ദേഹത്ത് നിന്ന് മൂൺ സ്റ്റോണിന്റെ പവർ സോഴ്സ് ആയിട്ടുള്ള മൂൺ സ്റ്റോൺ എന്ന കല്ലെടുത്തിട്ട് ഇപ്പോൾ സ്വന്തം ദേഹത്തിട്ടാണ് ഈ പുതിയ സ്യൂട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ആ ചാമ്പ്യനെ കൊല്ലാനുള്ള എന്തോ ദേഷ്യത്തിലാണ് പ്രൊമോട്ടർ ഇപ്പോൾ അവിടെ നിൽക്കുന്നത്.